ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഇന്നലെ എന്ന് പറയുമ്പോൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപതില് കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വോട്ടിംഗ് ആയിരുന്നു. അതായത് നിങ്ങൾ എൻ്റെ വീഡിയോകൾക്ക് താഴെ ചോദിക്കുന്ന കമൻറ്റുകൾക്ക് ആ കമൻറ്റിൽ തന്നെ ഉത്തരം നൽകിയാൽ മതിയോ, അത് അതോ ഒരേ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾക്ക് വീഡിയോയിലൂടെ മറുപടി തരണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൺപത്തി എട്ട് ശതമാനം ആളുകളും പറഞ്ഞത് അത് വീഡിയോ ആയിട്ട് ചെയ്താൽ മതി, അങ്ങനെ ആകുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് കൂടെ കാണാമല്ലോ എന്നായിരുന്നു വോട്ടിങ്ങിൻ്റെ ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നത്, എൺപത്തെട്ട് ശതമാനം ആളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി തുടർന്ന് അങ്ങോട്ട് കുറച്ച് വീഡിയോകൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ടുള്ള വീഡിയോകളായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ തന്നെയായിരിക്കും. കാരണം സംശയങ്ങൾ ചിലപ്പോൾ കുറേ ആളുകൾക്ക് ഉണ്ടാവും ഒരേ വിഷയത്തിനെ കുറിച്ച്. അപ്പോൾ ആ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ കുറേ ആളുകൾ ഇങ്ങനെ താഴെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വിഷയം കൂടെയാണ്, എന്നാലും ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതായത് വിരിഞ്ഞിറങ്ങിയ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റകൾ അല്ലെങ്കിൽ കൊടുക്കേണ്ട തീറ്റകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നാണ് മുമ്പ് ഒരുപാട് നാളുകൾക്ക് മുമ്പും ഈ അടുത്ത കാലത്ത് വരെ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ പോലും അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഇപ്പോൾ എൻ്റെ അടുത്ത് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന തീറ്റകൾ അതായത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാനിവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരു തീറ്റയാണ്. അപ്പോൾ ഈ തീറ്റ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ ആ വീഡിയോയിൽ കയറിയാൽ ഇത് ഞാൻ ചെയ്യുന്ന തീറ്റകൾ അല്ലെങ്കിൽ ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, കാർഡ് രൂപത്തിൽ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ ആ തീറ്റയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാനിവിടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത തീറ്റയാണ് കേട്ടോ. അതുപോലെ തന്നെ ആ തീറ്റ കൊടുക്കുന്നതിൻ്റെ കൂടെ ഇതിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ വെള്ളത്തിനകത്ത് ഞാനിവിടെ മഞ്ഞൾ പൊടിച്ചെടുത്ത് ആ മഞ്ഞൾപ്പൊടിയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതായത് ആ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. നമ്മുടെ ട്രഡീഷണൽ രീതിയിൽ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നത് വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയൊക്കെ എത്രത്തോളം ഒറിജിനാലിറ്റി ഉള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിലൊക്കെ ചിലപ്പോൾ മായ കലർന്നിട്ടുണ്ടാവും. അപ്പോൾ നാടൻ രീതിയിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാർഡും ഞാനിവിടെ മുകളിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വിഷയം ഇപ്പോൾ അതല്ല, കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ ക്രമങ്ങളാണ്. ഇവ ഇതിപ്പം ഞാൻ ഇവിടെ കൊടുക്കുന്ന തീറ്റകളാണ് ഈ കാണിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകളോ അതിന് സൗകര്യമില്ലാത്ത ആളുകളുണ്ട്. നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ ഉടനെ അവർക്ക് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. നമ്മുടെ കടകളിലൊക്കെ വാങ്ങിക്കുന്ന പല കമ്പനികളും സ്റ്റാർട്ടർ ഇറക്കുന്നുണ്ട്. സ്റ്റാർട്ടർ തീറ്റകളാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. സ്റ്റാർട്ടർ എന്ന് പറയുന്നത് വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറിന് മുമ്പേ പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു തീറ്റയുണ്ട്. അത് വളരെ നൈസായിട്ടുള്ള തരികളാണ്. ചെറിയ ഇതുപോലുള്ള ചെറിയ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന തീറ്റ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള തീറ്റയാണ് പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. ഒരു ആദ്യത്തെ ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം ആ പ്രീ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷമാണ് സ്റ്റാർട്ടർ കൊടുക്കുന്നത്. സ്റ്റാർട്ടർ എന്ന് പറയുന്നത് കുറച്ച് വലിയ തരികളായിരിക്കും. നിങ്ങൾക്കിപ്പോൾ അത് തീറ്റ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ അടുത്തില്ല. ഞാൻ എല്ലാ തീറ്റകളും ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കി കാണാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ പ്രതിപാദിക്കുന്ന വീഡിയോകളുടെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കയറി നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. സ്റ്റാർട്ടറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഇരുപത് ദിവസത്തിന് ശേഷം സ്റ്റാർട്ടർ തീറ്റ കൊടുക്കാം. ഈ സ്റ്റാർട്ടർ തീറ്റ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഐറ്റംസിൽ ഗോതമ്പും അരിയൊക്കെ പെടും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടർ തീറ്റയുടെ കൂടെ അരിയോ ഗോതമ്പോ ഒക്കെ പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കാരണം തീറ്റയുടെ വില ഇപ്പോൾ ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പൊടികളൊക്കെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, സ്റ്റാർട്ടർ കമ്പനികളുടെ സ്റ്റാർട്ടർ തീറ്റകളും അതുപോലെ തന്നെ ഗ്രോവർ തീറ്റകളൊക്കെ കൊടുക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളിലാണ് അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അത് ഞാനൊരു പരീക്ഷണത്തിലൂടെ ടെസ്റ്റ് ചെയ്തിട്ട് മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാരണം ഒരു ബാച്ചിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ രണ്ട് ഭാഗങ്ങളാക്കി ഒരു കോഴിക്കുഞ്ഞ് ഒരു ഭാഗത്തുള്ളത് സ്റ്റാർട്ടർ തീറ്റകളും മറ്റുള്ള മറ്റൊരു ഭാഗത്ത് ഞാൻ ഉണ്ടാക്കിയെടുത്ത തീറ്റയും കൊടുത്ത് ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്ത കുഞ്ഞുങ്ങൾക്ക് തീരെ അസുഖം ഉണ്ടായില്ല. മറ്റേ കുഞ്ഞുങ്ങളിൽ തൂങ്ങലും അതുപോലെയുള്ള അസുഖങ്ങൾ വന്ന് ഒരു മൂന്നോ നാലോ കുഞ്ഞുങ്ങൾ പോയി. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടർ കൊടുക്കാത്തത്. ഇപ്പോൾ ഇനി പ്രീ സ്റ്റാർട്ടർ കഴിഞ്ഞ് സ്റ്റാർട്ടർ കൊടുത്താൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞൊരു ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം വരെയൊക്കെ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം ഗ്രോവർ തീറ്റ കൊടുക്കാം. പല കമ്പനികൾ ഇതേപോലെ ഗ്രോവർ തീറ്റകൾ ഇറക്കുന്നുണ്ട്. ഒരു മുട്ടയിടുന്ന സമയം വരെ അല്ലെങ്കിൽ മുട്ടയിടേണ്ട പ്രായമാവുന്നത് വരെ ഗ്രോവർ തന്നെ കൊടുക്കാം. അത് കഴിഞ്ഞ് മുട്ടയിടേണ്ട സമയമായാൽ, പല കോഴികളും പല സമയത്താണ് മുട്ടയിടുക. നാലര മാസം മുതൽ ആറ് മാസം കഴിഞ്ഞവരെ മുട്ടയിടുന്ന കോഴികളുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ലെയർ മെഷോ ലെയർ പെല്ലറ്റോ ഒക്കെ കൊടുക്കാം. അതൊക്കെ വലിയ കോഴികൾക്ക് കേട്ടോ. പിന്നെ ബ്രോയിലർ കോഴിയാണ് നിങ്ങൾ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു പത്ത് ദിവസം പ്രീ സ്റ്റാർട്ടർ കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കുക. പിന്നെ ഡയറക്റ്റ് ഫിനിഷർ കൊടുക്കാം. ബ്രോയിലർ കോഴി വളർത്തുന്ന ആളുകൾക്കുള്ളതാണ് കേട്ടോ. അതേപോലെ ഗിരിരാജ ഗ്രാമപ്രിയൊക്കെ ആണെങ്കിൽ രണ്ട് മാസം വരെ അല്ലെങ്കിൽ ഒന്നര മാസം വരെയൊക്കെ ഇതേപോലെ തന്നെ പ്രീ സ്റ്റാർട്ടർ അല്ല സ്റ്റാർട്ടർ കൊടുത്തിട്ട് അത് കഴിഞ്ഞ് നേരെ ഫിനിഷർ കൊടുക്കാം. ഇതൊക്കെയാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റക്രമങ്ങൾ. ഇതിന് ഒരു നമ്മൾ വീട്ടിൽ അഴിച്ചു വിട്ട് വളർത്താനോ അല്ലെങ്കിൽ വീട്ടാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തീറ്റകൾക്ക് ഇന്ന തീറ്റ ക്രമങ്ങളൊന്നുമില്ല. നമുക്കിഷ്ടമുള്ളത് അവർക്ക് കൊടുക്കാം. പക്ഷെ അവർക്ക് തിന്നാൻ പറ്റുന്ന വലുപ്പത്തിലായിരിക്കണം എന്നേ ഉള്ളൂ. വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട തീറ്റക്രമങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ അടവെച്ച് വിരിഞ്ഞതായാലും ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ് ഇറങ്ങിയ കുഞ്ഞുങ്ങൾക്കായാലും ഇതേപോലുള്ള തീറ്റകളൊക്കെ തന്നെയാണ് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മറ്റൊരു സംശയത്തിനുള്ള ഉത്തരവുമായിട്ട് വീണ്ടും വരാം.